ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 3 കർമ്മയോഗം ശ്ലോകം 10. സഹ യജ്ഞാ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതിഃ അനേന പ്രസവിഷ്യധ്വം ഏഷവോസ്തിഷ്ഠ കാമധുഗ്. യജ്ഞത്തിനുള്ള സാധ്യതയും ശക്തിയുമായി മനുഷ്യരാശിയെ സൃഷ്ടിച്ച ശേഷം സൃഷ്ടികർത്താവ് പറഞ്ഞു, നിങ്ങൾ ഇതുവഴി പെരുകി വർദ്ധിക്കുക, ഇത് നിങ്ങൾക്ക് കാമധേനുവായി തീരട്ടെ എന്ന്. ഇതെല്ലാം ഒരു യജ്ഞമാണ്. ഈ യജ്ഞഭാവന എവിടെയും കാണാം. സൂര്യൻ പ്രകാശിക്കുന്നു, ചന്ദ്രൻ ഉദിക്കുന്നു, സമുദ്രം തിരയടിച്ചു കൊണ്ടിരിക്കുന്നു, ഭൂമി സർവം സഹിക്കുന്നു. എല്ലാം ത്യാഗ മനോഭാവത്തോടുകൂടി അർപ്പിതമായ മാതൃവാത്സല്യത്തോടെ, ഒരിക്കലും ആസക്തിയുടെയോ സ്വാർത്ഥ ഉദ്ദേശത്തിൻ്റെയോ കണിക പോലുമില്ലാതെ നിരന്തരം പ്രവർത്തിക്കുന്നു. ഈ യജ്ഞഭാവന നമ്മളും ആവിഷ്കരിച്ചാൽ നമ്മളും അഭിവൃദ്ധിപ്പെടും. അത് കാമധേനുവിനെ പോലെയായിരിക്കും. സർവ അഭീഷ്ടങ്ങളും കറന്നെടുക്കാവുന്ന പുരാണപ്രസിദ്ധമായ ഒരു പശുവാണ് കാമധേനു. അതായത് സഹകരണമായ ചിട്ടയിൽ പ്രവർത്തിക്കേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലാക്കുകയും വേണ്ടത്ര അനാസക്തിയും യജ്ഞഭാവനയും കർമ്മങ്ങളിൽ ചെലുത്തുവാൻ തയ്യാറാവുകയും ചെയ്താൽ മനുഷ്യന് അസാധ്യമായിട്ട് ഈ ലോകത്ത് ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. ശ്ലോകം ആവർത്തിക്കുന്നു. സഹ യജ്ഞാ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതിഃ അനേന പ്രസവിഷ്യധ്വം ഏഷവോസ്തിഷ്ഠ കാമധുഗ്.